നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. I T I പാസ്സായവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനായി ജില്ലാ അടിസ്ഥാനത്തിൽ സ്പെക്ട്രം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നതായി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരമ്പരാഗത ബേക്കറി ഇനങ്ങൾക്ക് ഏർപ്പെടുത്തിയ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബെന്നി ബെഹനാൻ എം പിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ സന്ദർശിച്ച് നിവേദനം നൽകി. സമഗ്ര ശിക്ഷ കേരള അങ്കമാലി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രചരണ ജാഥയും ബിഗ് ക്യാൻവാസും സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് പുതുക്കിയ വൈദ്യുതി നിരക്ക് വർധന റെഗുലേറ്ററി കമ്മീഷൻ ഈ ആഴ്ച അവസാനം പ്രഖ്യാപിക്കും. പോലീസ് സ്റ്റേഷനിൽ ഒരാളെ ശാരീരിക പീഡനത്തിനിരയാക്കുന്നത് പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമല്ലെന്ന് ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. കേരള സർക്കാർ തൊഴിലും നൈപുണ്യവും മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ I T I പാസ്സായവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനായി ജില്ലാ അടിസ്ഥാനത്തിൽ സ്പെക്ട്രം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നതായി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടി I T ഐയിൽ വ്യാഴാഴ്ച സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളയുടെ ഉദ്ഘാടനം രാവിലെ പത്ത് മുപ്പതിന് നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് നിർവഹിക്കും. കേരളത്തിന്റെ അകത്തും പുറത്തുനിന്നുമുള്ള നൂറോളം കമ്പനികൾ പങ്കെടുക്കും.
സാധാരണ നമ്മൾ എല്ലാ കൊല്ലവും നടത്തി വരുന്നതാണ് ഈ spectrum job fair. I T I പാസ്സായ ട്രെയിനികൾക്ക് വേണ്ടിയിട്ടാണ് നടത്തി വരുന്നത്.
ഒരു കൊല്ലമായിട്ടില്ല. ഇപ്പം അടുത്ത് നടത്തിയില്ല, ഒരു കൊല്ലമായിട്ടില്ല.
ആ, ഒരേ കൊല്ലം അല്ല, കഴിഞ്ഞ കൊല്ലം അല്ല, അത് വേറെയാണ്.
ഒരു കൊല്ലമായിട്ടില്ല. വേറെയാണ്.
നമ്മളിപ്പോൾ ഈ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത് എല്ലാ കൊല്ലവും നടത്തും. ഒരു മാസം മുമ്പ് നടക്കേണ്ടതായിരുന്നു, പക്ഷെ നടക്കാതിരുന്നത് നമ്മളുടെ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം വന്നുകൊണ്ട് നടക്കാതിരുന്നതാണ്.
അപ്പോൾ നമ്മൾ പ്രിൻസിപ്പാൾ പറഞ്ഞ പോലെ എൺപതോളം കമ്പനികളും ഒരു ആയിരത്തഞ്ഞൂറോളം കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇത് വിജയകരമായിട്ട് തന്നെ നടന്നതാണ്. I T I പാസ്സായ ട്രെയിനികൾക്ക് വേണ്ടി മാത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെന്നുമല്ല, ഏത് ജില്ല ഏത് ജില്ലയെന്നുള്ളവർക്കും പങ്കെടുക്കാം. പക്ഷേ I T I പാസ്സായ ട്രെയിനികൾക്ക് വേണ്ടിയാണ് ഈ ജോബ് ഫെയർ നടത്തുന്നത്.
I T I പാസ്സായവർക്ക് കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ സ്ഥാപനങ്ങളിൽ തൊഴിൽ നേടുന്നതിനുള്ള ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ government I T I principal M J Souja, vice principal Rajesh Chandran, Deepak Peter, mini Mukundan, K K Ayyappan എന്നിവർ പങ്കെടുത്തു.
അത് നമ്മൾ കേരള നോളജ് എക്കണോമി മിഷൻ്റെ സംരംഭമായിട്ടാണ് നടത്തുക. അതുപോലെ ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് ഈ ജോബ് ഫെയർ നടത്തുന്നത്. അപ്പോൾ കുട്ടികൾക്കും ജോബ് ഫെയർ നടത്തുന്ന സ്ഥലത്ത് വന്ന് ഓൺലൈൻ നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇല്ലെങ്കിൽ സ്വന്തം രീതിയിൽ നമുക്കൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സ്വന്തം നിലയിലും ചെയ്യാവുന്നതാണ്. പരമാവധി ഞങ്ങളത് പ്രചരിപ്പിച്ചിട്ടുണ്ട് കുട്ടികളുടെ ഇടയിൽ.
പരമ്പരാഗത ബേക്കറി ഇനങ്ങൾക്ക് ഏർപ്പെടുത്തിയ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബെന്നി ബെഹനാൻ എം പിയുടെ നേതൃത്വത്തിൽ Bake One Kerala Bakery Owners Forum കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ സന്ദർശിച്ച് നിവേദനം നൽകി.
ഇലയട, ചക്കയട, പഴംപൊരി, സുഖിയൻ, കൊഴുക്കട്ട തുടങ്ങിയ പലഹാരങ്ങൾക്കാണ് പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയത്. കേരളത്തിലെ പരമ്പരാഗത ഭക്ഷ്യ ഇനങ്ങൾ ബേക്കറികളിലൂടെ വിൽപ്പന നടത്തുമ്പോൾ കേന്ദ്ര സർക്കാർ ചുമത്തിയിട്ടുള്ള പതിനെട്ട് ശതമാനം ജി എസ് ടി മറ്റ് സംസ്ഥാനങ്ങളിലെ പരമ്പരാഗത ഭക്ഷ്യ സാധനങ്ങൾക്ക് ചുമത്തിയിട്ടുള്ള പോലെ അഞ്ച് ശതമാനമാക്കി കുറയ്ക്കുന്നതിന് നടപടി ഉണ്ടാകണമെന്ന് പ്രതിനിധി സംഘം മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഭീമമായ ജി എസ് ടി ഈടാക്കുന്നത് വഴി സ്ത്രീ സംരംഭകരും യുവാക്കളും ഈ വ്യവസായത്തിൽ നിന്നും പിൻവാങ്ങുകയാണ്. ഇതുമൂലം ഇത്തരം പലഹാരങ്ങൾ ഹോട്ടലുകളിൽ നിന്നും ബേക്കറികളിൽ നിന്നും കാലക്രമേണ ഇല്ലാതാകും. വിപണിയിൽ പരമ്പരാഗത പലഹാരങ്ങളും നിലനിർത്തേണ്ടതായതുമുണ്ട്. ആയതിനാൽ അനുകൂല നടപടി ഉണ്ടാകണമെന്നും വിഷയം അടിയന്തരമായി പരിഗണിക്കണമെന്നും പ്രതിനിധി സംഘം നൽകിയ നിവേദനത്തിൽ പറയുന്നു. ബെന്നി ബെഹനാൻ എം പിയോടൊപ്പം Bake One Kerala Bakery Owners Forum സംസ്ഥാന president royal Naushad, general secretary Sreekumar, treasurer Viju Navya, vice president Rasheed quality, chartered accountant Sijo Jose തുടങ്ങിയവരാണ് മന്ത്രിയെ സന്ദർശിച്ച് നിവേദനം നൽകിയത്.
സമഗ്ര ശിക്ഷ കേരള അങ്കമാലി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രചരണ ജാഥയും ബിഗ് ക്യാൻവാസും സംഘടിപ്പിച്ചു.
ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വാരാചരണ പ്രവർത്തനങ്ങൾക്കാണ് ഇതോടെ തുടക്കമായത്. അങ്കമാലി ഗസ്റ്റ് ഹൌസിൽ മുമ്പിൽ നിന്ന് വാദ്യമേളങ്ങളോടെ ആരംഭിച്ച പ്രചരണ ജാഥ അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. മുനിസിപ്പൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി മനോജ് അധ്യക്ഷയായിരുന്നു. K S R T C സ്റ്റാൻഡിൽ എത്തിച്ചേർന്ന റാലി എറണാകുളം ഡയറ്റിലെ അധ്യാപക വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബോടെ സ്വീകരിച്ചു. K S R T C സ്റ്റാൻഡിൽ സ്ഥാപിച്ചിരുന്ന big canvas Angamaly M L A Roji M John ഉദ്ഘാടനം ചെയ്തു. വാരാചരണത്തിന്റെ സമാപനം ഡിസംബർ ആറാം തീയതി അങ്കമാലി സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ നടക്കും. രാവിലെ മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നാടൻ പാട്ടും അരങ്ങും സംഘടിപ്പിക്കും. രാഷ്ട്രീയ, സാമൂഹിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
വളർത്തിക്കൊണ്ടുവരേണ്ടതാണ്.
അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അവരിൽ നിന്ന് ഈ ലോകത്തിന് ഒരുപാട് നേട്ടങ്ങൾ നേടേണ്ടതുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അതിന് പരമാവധി പ്രചാരണം കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ തെറ്റായ ചിന്തകൾ കൊണ്ട് നടക്കുന്ന എല്ലാവരെയും തിരുത്തി ഭിന്നശേഷിക്കാരായ മുഴുവൻ കുഞ്ഞുങ്ങളെയും നമ്മളോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി കൊണ്ടു നടക്കേണ്ടതിന്റെ ആവശ്യകത ആ, ബോധ്യപ്പെടുത്തുവാനാണ് ഇന്ന് വിളംബര റാലി ഉൾപ്പെടെ ഫ്ലാഷ് മോബും ബിഗ് ക്യാൻവാസ് ഉൾപ്പെടെയുള്ള വലിയ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അങ്കമാലി ബി ആർ സി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏഹ് മുന്നിട്ടിറങ്ങിയ ഏ- അവർ ഈ കുട്ടികളുടെ രക്ഷിതാക്കളെയും ഈ അവസരത്തിൽ നഗരസഭയ്ക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കലാപരിപാടികളും സമാപന സമ്മേളനവും നടത്തപ്പെടുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കുതിക്കുകയാണ് നമ്മുടെ സംസ്ഥാനം. ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് വിവിധ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ ഡിസംബർ ആറാം തീയതി സംഘടിപ്പിക്കുന്ന മെമ്മോറിയൽ വിളംബര
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit.
ഇഴഞ്ഞാൽ തോക്കെടുക്കണ പേട്ട പട്ടാളം, നാട്ടുകാരെ നട്ടം തിരിക്കണ കൂട്ടപ്പട്ടാളം.
അവരും വരട്ടെ നാളെയുടെ നേതൃത്വ നിരയിലേക്ക്. നമ്മൾ ഒന്നാണ്.
നേതാക്കളെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് ആ, ഇന്ന് നമ്മുടെ അങ്കമാലി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഈ വിളംബര ജാഥ ഇവിടെ സമാപിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതിന് പരിഹാരം കാണുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുമൊക്കെ ഈ ഭിന്നശേഷി ദിനം വളരെ സഹായകരമായിട്ടുള്ളതാണ്. അവരും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നാടിൻ്റെ ഭാഗമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അത് മറ്റു വിഭാഗം ആളുകളിലേക്കും എത്തിക്കുന്നതിനും അവരുടെ പ്രയാസങ്ങൾക്കൊക്കെ നമ്മളാൽ കഴിയുന്ന തരത്തിലുള്ള പരിഹാരം കണ്ടെത്തുന്നതിന്, അവരുടെ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലുമൊക്കെ ഈ ദിവസം നമ്മളെ എല്ലാവരെയും ആ, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആ, നമ്മുടെ ഡയറ്റിലെ കുറുപ്പമ്പടി ലെ വിദ്യാർത്ഥികൾ ഈ ആ, ബിഗ് ക്യാൻവാസിൻ്റെ ഉദ്ഘാടനം.
എല്ലാവരും അവരുടെ ബാക്കി വന്നു പറയും സാറേ.
ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ചുള്ള ബിഗ് ക്യാൻവാസിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ആരാധ്യനായ M L A Roji M John അവർ നിർവഹിക്കുന്നു.
ലോക ഭിന്നശേഷി ദിനാചരണ.
സംസ്ഥാനത്ത് പുതുക്കിയ വൈദ്യുതി നിരക്ക് വർധന റെഗുലേറ്ററി കമ്മീഷൻ ഈ ആഴ്ച അവസാനം പ്രഖ്യാപിക്കും.
നിലവിലെ യൂണിറ്റിന് ശരാശരി നാല് ദശാംശം നാല് അഞ്ച് ശതമാനം നിരക്ക് വർധനയാണ് കെ എസ് ഇ ബി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കമ്മീഷൻ ചെയർമാൻ നാലാം തീയതി തിരുവനന്തപുരത്തെത്തും. സർക്കാരുമായി കൂടിയാലോചിച്ച ശേഷം ഡിസംബർ അഞ്ചിന് ഈ വർഷത്തെ നിരക്ക് വർധന പ്രഖ്യാപിക്കാനാണ് നീക്കം. ഉപതെരഞ്ഞെടുപ്പിനിടെ നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചാൽ സംഭവിച്ചേക്കാവുന്ന തിരിച്ചടി കാരണമാണ് നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം നീണ്ടത്. വേനൽക്കാലത്തെ ഉയർന്ന വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുന്നതിനായി സമ്മർ താരിഫ് എന്ന ഒരു നിർദ്ദേശവും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ യൂണിറ്റിന് പത്ത് പൈസ സമ്മർ താരിഫായി ഈടാക്കണം എന്നാണ് ആവശ്യം.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരും. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ഏഴ് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായതോ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജയ അരിക്കും പച്ചരിക്കും സപ്ലൈകോ വില കൂട്ടി. സബ്സിഡി ലഭിക്കുന്ന അരിക്ക് ഈ മാസം മൂന്ന് രൂപ വീതമാണ് കൂട്ടിയത്. ഇതോടെ കിലോഗ്രാമിന് യഥാക്രമം ഇരുപത്തി ഒൻപത്, മുപ്പത്തിമൂന്ന് രൂപ വീതമായി. കുറുവ, മട്ട അരികളുടെ വില മൂന്ന് മാസം മുൻപ് തന്നെ വർദ്ധിപ്പിച്ചിരുന്നു. നിലവിൽ കിലോയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപയാണ് ഇവയുടെ സബ്സിഡി വില. വൻപയറിന് നാല് രൂപയും ഈ മാസം കൂട്ടിയിട്ടുണ്ട്. ഇതോടെ കിലോഗ്രാമിന് എഴുപത്തി ഒൻപത് രൂപയായി. അതേസമയം വെളിച്ചെണ്ണ വില കുറച്ചു. ലിറ്ററിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് എട്ട് രൂപയാണ് കുറച്ചത്. ജി എസ് ടി കണക്കാക്കാതെയുള്ള നിരക്കാണിത്. വിപണി വിലയ്ക്ക് അനുസൃതമായ നിരക്കിൽ മാറ്റം വരുത്താനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് സബ്സിഡി സാധനങ്ങളുടെ വില സപ്ലൈകോ പുതുക്കിയത്. ഇനിയൊരു ഇടവേള.